എന്തെങ്കിലും കണ്ടീഷൻ വെച്ചില്ലേ മോളെ നോക്കണം, പറയേണ്ടി വന്നോ?
എനിക്കങ്ങനെ പറയേണ്ടി വന്നിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല.
ഞാൻ അവളത് പറയണ്ട, അവളെ നോക്കിക്കോണം.
ഇപ്പൊ എല്ലാരും അവളെ സത്യം പറഞ്ഞ പലരും ഇത് സഹിച്ചന്റെ മോളെ എന്റെ മോളെ ആരും വിശ്വസിക്കില്ല. അതാണ് എനിക്ക്
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ താണ്ട് വീണ്ടും ഒരു ഇന്റർവ്യൂ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സായി കുമാറിന്റെയും ബിന്ദു പണിക്കരുടെയും ഇന്റർവ്യൂ ആണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കമന്റും തമ്പനയിലൊക്കെ ഇങ്ങനെയാണ്: സ്വന്തം മകളെ നോക്കാത്ത ഇവനൊക്കെ എന്ത് എന്നുള്ളതൊക്കെയാണ് വരുന്നത്. ഈ സായികുമാറിന്റെ മകളെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്, vyshnavi സായികുമാറിനെ കുറിച്ചാണ്. അതായത് saikumar ആദ്യ ഭാര്യയുമായിട്ട് പിണങ്ങി, അതിലുള്ള മകളാണ് നമ്മുടെ vyshnavi saikumar എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ബിന്ദു പണിക്കരെ മാരേജ് ചെയ്യുന്നു. അതിൽ ബിന്ദു പണിക്കർക്ക് തൻ്റെ ഭർത്താവ് മരിച്ച ഒരു കുട്ടിയുണ്ട്, കല്യാണി എന്ന് പറയുന്നത്. അപ്പോൾ ആ കല്യാണിയും സായികുമാറുമായിട്ടുള്ള സ്നേഹത്തിനെ കുറിച്ച് അവതാരകൻ ചോദിക്കുന്ന സമയത്ത് ബിന്ദു പണിക്കർ പറയുന്നുണ്ട്, എൻ്റെ മകളെ എനിക്ക് പോലും മറ്റൊരാളുടെ മകളെ ഇങ്ങനെ സ്നേഹിക്കാൻ, മക്കളെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റില്ല, എനിക്ക് കിട്ടിയ ഭാഗ്യമാണ് എന്ന് പറയുമ്പോൾ saikumar ഒരു കൗണ്ടർ അടിക്കുകയാണ്. ദാ ഇപ്പം നാളെ ഒരു പ്രശ്നം വരും, നോക്കിക്കോ, സ്വന്തം മകളെ നോക്കത്തില്ല, പിന്നെ അവൻ വല്ലവരുടെ മകളെ നോക്കുന്നത് എന്നൊരു ചോദ്യം പറയുന്നുണ്ട്. അപ്പൊ സായികുമാറിന്റെ ഉള്ളിൽ അങ്ങനൊരു ഇതുണ്ട്, അതായത് താൻ സ്വന്തം മകളെ നോക്കുന്നില്ല എന്നും മറ്റാരുടെയോ ഒരു മകളാണ് കല്യാണി എന്നും അവിടെ ഞാൻ കാണിക്കുന്ന സ്നേഹം പൊള്ളയാണ് എന്ന് സ്വന്തമായിട്ടൊരു ചിന്തയുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ മാത്രമല്ല നമുക്ക് നമ്മുടെ ബോധ മനസ്സിലുള്ള കാര്യങ്ങളാണ് അറിയാതെ പുറത്തു വരുന്നതെന്ന് പറയും. സത്യമല്ലേ അത്? എന്തായാലും നമ്മുടെ ബിന്ദു പണിക്കർ സായികുമാറുമായിട്ട് കൊടുക്കുന്ന ഇന്റർവ്യൂസിന്റെ കുറച്ച് ഭാഗം നമുക്കത് കണ്ടിട്ട് വരാം.
സഹിച്ചന്റെ മോളെ എന്റെ മോളെ ആരും വിശ്വസിക്കില്ല. അതാണ് എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. ഒരുപക്ഷെ ഞാനാണെങ്കിൽ പോലും എനിക്ക് ഒരു
നീ ഭാഗ്യം എന്ന് പറയുന്ന അടുത്ത ട്രോള് വരും. ഓ, അവനവന്റെ കൊച്ചിനെ കളഞ്ഞിട്ട് ഇപ്പം വല്ലവന്റെ കൊച്ചിനെ നോക്കുന്നതിന്റെ സന്തോഷം.
അതിപ്പോ അല്ലെങ്കിലും പറയണില്ലേ, അല്ലെങ്കിൽ.
കണ്ടല്ലോ, വളരെ സന്തോഷമായിട്ടാണ് കേട്ടോ അവർ ജീവിക്കുന്നത്. സന്തോഷമായിട്ട് ജീവിക്കട്ടെ. രണ്ടാം വിവാഹം കഴിച്ചവരെല്ലാം ദുഃഖിച്ച് ജീവിക്കണമെന്നൊന്നും നമ്മൾ പറയില്ല. പക്ഷേ ഒരു കുറ്റബോധവും ഇല്ലാതിരുന്ന് വർത്തമാനം പറയുന്ന കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വിഷമമുണ്ട് കേട്ടോ. കാര്യം ഈ സായികുമാറിന്റെ ആദ്യത്തെ ഭാര്യയ്ക്ക് എന്താ ക്യാൻസർ അങ്ങനെ എന്തോ രോഗമായിരുന്നു ആണ്, ഇനി തെറ്റായിട്ട് വല്ലതും പറയുകയാണോ? കാര്യം അങ്ങനെ വന്ന സമയത്ത് ഈ ഹസ്ബൻഡ്, അതായത് saikumar തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. vyshnavi മാത്രമാണ് അമ്മയെ സപ്പോർട്ട് ചെയ്ത് നിന്നത്, അമ്മയെ നോക്കിയതെന്നൊക്കെ ഉള്ളൊരു ഇടയ്ക്കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി വേറൊരു കാര്യം പറയാം. വൈഷ്ണവിയെ കുറിച്ച് എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. കാര്യം vyshnavi ഞങ്ങൾ ഒരേ കോളേജിൽ പഠിച്ച, ഒരു ക്ലാസ്സിലല്ല പഠിച്ചത്. ആ കുട്ടി BA English ആയിരുന്നു, ഞാൻ BA history ആയിരുന്നു. ഞങ്ങൾ ഒരേ കാലഘട്ടത്തിൽ കോളേജിൽ പഠിച്ചവരാണ്. അപ്പോൾ നമുക്കൊക്കെ ആ ടൈമിൽ ആ കുട്ടിയെ എന്നുവെച്ചാൽ സായികുമാറിനെ നമ്മൾ പറയാലോ പറിച്ചു വെച്ചേക്കുക എന്ന് വെച്ചാൽ അതേപോലെ ഇവിടെ നേരത്തെ ഇങ്ങോട്ട് വെച്ചേക്കുന്ന അതേപോലെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി, അതാണ് vyshnavi saikumar എന്ന് പറയുന്നത്. നമ്മൾ ആ ടൈമിലൊക്കെ നമ്മൾ ഒരുപാട് എന്താ ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു സിനിമ നടന്റെ മോള് സിനിമ. പക്ഷെ ആ കുട്ടിക്ക് എപ്പോഴും ഒരു എന്താ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ, എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അവരുടെ ക്ലാസ്സിലൊക്കെ ഉള്ള നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ്, ഞങ്ങളോട് കൂട്ടൊന്നുമല്ല, അവരുടെ ക്ലാസ്സിലുള്ള മറ്റു കുട്ടികളെ നമുക്കറിയാവുന്നവരുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരുടെ നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അങ്ങനെ ഒരു സിനിമാ നടൻ്റെ മകള് എന്നുള്ളതിൻ്റെ ഒരു ജാടയും ഇല്ലായിരുന്നു.
എല്ലാ തരത്തിലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് തന്നെയാണ് ആ കുട്ടി ആ കോളേജിൽ വന്നുകൊണ്ടിരുന്നത്. നല്ലതായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ ടൈമിലൊക്കെയാണ് നമ്മൾ അറിഞ്ഞത് സായികുമാറുമായിട്ട് ഇങ്ങനെ പ്രോബ്ലം ആണ്, മാറി നിൽക്കുകയാണെന്നൊക്കെ. ആ ടൈമിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ sayikumar ഈ എന്താ നമ്മുടെ vyshnavi TV വിയിലൊക്കെ ചാനൽ ആ ടൈമിലൊക്കെ നമ്മൾ തിരക്കുമായിരുന്നു. നമ്മൾ സ്കൂളിലൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തിരക്കുമായിരുന്നു, ഈ സിനിമയിലൊന്നും അഭിനയിക്കാൻ ഓപ്ഷൻ ഇല്ലേ എന്നൊക്കെ. നമ്മൾ ഫ്രണ്ട്സ്, അതായത് നമ്മൾ നേരിട്ട് വൈഷ്ണവിയായിട്ട് സംസാരിച്ചിട്ടില്ല, ഫ്രണ്ട്സ് മുഖേനയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടല്ല, നമുക്ക് ആ പരിചയമില്ല. നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ടാണ്, അതിൻ്റെ കൂടെയുള്ള നമ്മൾ തിരക്കും. അപ്പം ആ കുട്ടി അന്ന് അവരുടെ അച്ഛന് താല്പര്യമില്ല എന്നൊരു മറുപടി അന്ന് ആ ടൈമിൽ നമുക്ക് നമ്മുടെ കൂട്ടുകാർ മുഖേന കിട്ടിയിട്ടുണ്ട്. ഇപ്പം വൈഷ്ണവി അഭിനയ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് അച്ഛൻ്റെ സപ്പോർട്ട് ഇല്ലാതെ തന്നെ വൈഷ്ണവി അഭിനയ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പം എന്താണ് ഇപ്പൊ സായികുമാറും വൈഷ്ണവിയെ കുറിച്ചൊന്നും പറയുന്നില്ല. sayikumar ബിന്ദു പണിക്കരും അവരുടേതായ ലൈഫിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്റർവ്യൂസിൽ പറയുന്നത്. നമുക്ക് അതിനെ കുറച്ച് ഭാഗങ്ങളോട് കണ്ടിട്ട് വരാം.
ഞാനൊരു സ്ഥലത്ത് ഷൂട്ടിങ്ങിന് നിൽക്കുന്ന സമയത്ത് എൻ്റെ മൊബൈലിലൊരു കോള്. ഞാൻ നോക്കുമ്പം ഈ സാറ്റലൈറ്റ് ഫോണാണ്. വെച്ചത് ആരാന്ന് വെച്ചാൽ പറഞ്ഞാൽ സിദ്ദിഖാണ്. സിദ്ദിഖ് എടുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എവിടെയല്ലേ? ഞാൻ നിന്നെ ഷൂട്ടിംഗ് സ്ഥലത്ത് എന്ന് പറഞ്ഞു. ഞാൻ ചെന്താ നീ എവിടുന്നാ വിളിക്കുന്നത്, ഇത് ഏത് നമ്പർ എന്ന് ചോദിച്ചു. എടാ ഇത് ലാലിൻ്റെ ഫോണാണ്, കാർഗിൽ നിന്നാണ്. അപ്പൊ ഞാൻ മനസ്സിലായി, ഓ ദൈവമേ, ഇനി കാർഗിൽ മേജർ രവി സാറിന്റെ പടം അവിടെ നടക്കുക.
സിനിമ
അപ്പൊ ഞാൻ ഇനി കാർഗിലിൽ വിളിച്ചിട്ട് ഞാൻ ഇനി ഇവിടുന്ന് പണ്ടാരോ കൂടെ ചുറ്റിപ്പറക്കി ഇനി കാർഗിൽ വരെ പോകേണ്ടി വരുമോ എന്ന് വെച്ചപ്പോൾ ഞാൻ ലാലിന് കൊടുക്കാന്ന് കൊടുത്തപ്പോഴാണ് ലാല് ചോദിച്ചാൽ ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ കേൾക്കുന്നു അണ്ണാ എന്ന് പറഞ്ഞു.
എന്താ ബിന്ദുവായിട്ട്
ബിന്ദുവായിട്ട് ഇങ്ങനെ എന്തോ സംഭവമാണെന്ന് ഞങ്ങളുടെ വൈഫ് ഇന്നസെന്റ് ആയിട്ട് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് ഇന്നസെന്റ് എന്നെ വിളിച്ചിരുന്നു. അതെന്താണെന്നറിയാനാ ഞാനും ഇപ്പോഴറിയുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അല്ല അണ്ണാ ഇത് കേട്ടപ്പോൾ ഞാൻ ശരിയാണ്, കേൾക്കുമ്പോൾ വിളിക്കുന്നത് ശരിയാണ്, പക്ഷെ എനിക്കറിയില്ല അങ്ങനെ അവർക്കുണ്ടെന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ്, എൻ്റെ മനസ്സിലില്ല. അങ്ങനെ തോന്നുകയാണെങ്കിൽ ഞാൻ അണ്ണനടുത്ത് പറയാം എന്ന് പറഞ്ഞു. ശരി എന്ന് ഫോൺ വെച്ചു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. ആ സംഭവത്തിന് ശേഷമാണ് ഞാൻ പിന്നെ നോക്കിയപ്പോഴാണ് വെള്ളിയാഴ്ച എൻ്റെ നേരെ താഴ്ന്ന സിസ്റ്റർ കൊട്ടാരക്കര താമസിക്കുന്നത്.
പിന്നെ
ഞാൻ ഒരു ദിവസം അമ്മയെ കാണാനായിട്ട് അവിടെ ചെന്നപ്പം, അല്ലല്ല ബീന എന്ന് പറഞ്ഞിട്ട്, അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, മോനെ ഇങ്ങനൊരു സംഭവം കേൾക്കുന്നല്ലോ.
ശോഭയാ,
ഞാനും കേൾക്കുന്നമ്മ. എന്താ അതിനകത്ത് അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? ഞാൻ പറഞ്ഞു ഇപ്പം അമ്മയടുത്ത് സംസാരിക്കുന്ന നിമിഷം വരെ ഇല്ല, ഇനി നാളെ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, ഈ നിമിഷം വരെ ഇല്ല. അമ്മ പറഞ്ഞത് അങ്ങനെ നീ കാരണം ഒരു പെണ്ണിന് ബുദ്ധിമുട്ടുണ്ടാവരുത്, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ അടുത്ത് നേരിട്ട് പോയി സംസാരിച്ച് അതെന്താണെന്ന് വെച്ചാൽ തീരുമാനം പറയണം, അല്ലാതെ വെറുതെ അവർക്കൊരു ബുദ്ധിമുട്ടാവരുത്.
ബുദ്ധിമുട്ടുണ്ടാവരുത്
നിനക്കതെങ്ങനെ ഒത്തുത്തിരുത്തങ്ങ് പോവാം, പക്ഷെ അവർക്ക് അങ്ങനല്ല എന്ന് പറഞ്ഞു. ആ അതിൻ്റെ ഇടയ്ക്കൂടി അവർ കൊണ്ടുവന്ന് എനിക്ക് ഡിവോഴ്സിന് കൊടുത്തു.
കൊടുത്തു,
ആ ഞാൻ ഈ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് അഡ്വക്കേറ്റാണ്. അപ്പൊ ഞാൻ കൊട്ടാരയിൽ ചെന്നപ്പോൾ എനിക്ക് അയാളെ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ അയാൾ ഈ ഫാമിലി കോർട്ടിൽ എന്തോ ആവശ്യത്തിന് പോയതാണ്. അപ്പൊ അയാളുടെ ഓഫീസ് അന്വേഷിച്ച് പറഞ്ഞു ഇവിടെ ഉണ്ട് കേട്ടാന്ന് പറഞ്ഞു. അപ്പൊ അത് തൊട്ടടുത്താണ് കൊട്ടാരക്കര. അപ്പൊ ഞാൻ അവിടെ കയറിയിട്ട് ഞാൻ കൃഷ്ണകുമാറിനെ വിളിച്ചു. കൃഷ്ണകുമാർ ഇറങ്ങി വന്നു. കാര്യം സംസാരിച്ച് കൃഷ്ണകുമാർ എൻ്റെ വണ്ടിക്ക് കയറിപ്പോയി. ഇതാരോ പറഞ്ഞു കൊടുത്തു ഞാൻ ഫാമിലി കോർട്ടിലുണ്ട്, ഡിവോഴ്സിനെ കണ്ടാണെന്ന് തോന്നുന്നു.
ഡിവോഴ്സിന് പോകുന്നു. അതും വാർത്ത വന്നു.
അത് വാർത്ത വന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ അവർ കൊടുത്തു. അത് കൊടുത്തിട്ട് ഒരു പേപ്പർ എനിക്ക് വരുമ്പോഴാണ് എനിക്ക് ഡിവോഴ്സിന് കത്ത് വരുന്നത് ഞാൻ അറിയുന്നത്.
പിന്നെ അതങ്ങോട്ട് മുമ്പോട്ട് പോയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചില ഭിന്നതകളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു സ്വാഭാവികമായിട്ട്.
ആ, ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങേക്ക് ഷൂട്ടിങ്ങിന് പോലും പറ്റാത്ത തരത്തിൽ അങ്ങേ ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
പിന്നെ
ആ കഥയിലേക്ക് പറയണ്ട.
അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. വെച്ചാൽ നമുക്കൊന്നിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വയ്യാതെന്നും പറയുന്നു. നമ്മൾ ആ ഒരാളെ കുറ്റപ്പെടുത്തിയിട്ട് അങ്ങ് മൊത്തത്തിൽ കുറ്റപ്പെടുത്തിയിട്ട് ഞാൻ വളരെ പുണ്യവാളനാണെന്നുള്ള രീതിയിലല്ല ഞാൻ പറഞ്ഞത്.
മനസ്സിലായി
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം ഒരു എന്നെ സംബന്ധിച്ച് എനിക്ക് പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടായിരുന്നു.
മനസ്സിലായി.
അത് മറ്റൊരാൾക്ക് ചിലപ്പോൾ അത് സ്വീകാര്യമായിരിക്കാം.
പിന്നെ ഇതങ്ങ് പോയി ഡിവോഴ്സിലേക്ക് പോയി.
ഡിവോഴ്സിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങൾ പോയി സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അളിയനും പെങ്ങളും പറഞ്ഞു, ഞങ്ങൾ പോയി അവരുടെ വീട്ടിൽ സംസാരിക്കട്ടെ.
Sayikumar ഇത് ഒരുപാട് കഥകളൊക്കെ മെനഞ്ഞുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ സത്യമാണോ നമുക്കറിയില്ല. നമുക്ക് ആ ചക്കയൊന്നും അല്ലല്ലോ ചൂഴ്ന്ന് നോക്കാനായിട്ട്. ഇതൊക്കെ sayikumar പറയുന്നത് സായികുമാറിന്റെ വ്യൂ ആണ്. ഇപ്പം വൈഷ്ണവിയുടെ അമ്മ പറയുന്ന വൈഷ്ണവിയുടെ അമ്മയുടെ രീതിയാണ്. അപ്പം അവതാരകൻ ചോദിക്കുന്നുണ്ട്, ഒരുപാട് സിനിമ ഒരു ലൊക്കേഷനിൽ പോയപ്പോലും സമാധാനം തരില്ലായിരുന്നു വൈഫ് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കീർത്തി ചക്രയുടെ ഷൂട്ടിംഗ് സമയത്താണെന്ന് തോന്നുന്നത്, അതായത് sayikumar അതിനകത്തുണ്ടെന്നല്ല, നമ്മുടെ മേജർ രവിയുടെ ഏതോ ഒരു ഷൂട്ടിംഗ് നമ്മുടെ കാർഗിൽ അവിടെ നടക്കുന്ന സമയത്ത് sayikumar നാട്ടിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സിദ്ദീഖിന്റെ ഒരു കോള് നമ്മുടെ സായികുമാറിന് വരുന്നുണ്ട്. sayikumar ഈ പറയുന്നുണ്ട്, ഈ ഇന്റർവ്യൂവിൽ വിശദമായിട്ട് sayikumar പറയുന്നുണ്ട്, ഇന്റർവ്യൂ കോള് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് മോഹൻലാൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ബിന്ദു പണിക്കരുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ വിളിച്ച് നേരിട്ട് ചോദിക്കുന്നുണ്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sayikumar ഇന്ന് ഇതുവരെ എനിക്കൊരു ബന്ധവും ഇല്ല, ഇനി ഉണ്ടാവുമോ എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ട്. നമുക്ക് ആ ഇന്റർവ്യൂവിലെ ഭാഗങ്ങൾ കാണാം. അതുപോലെ തന്നെ ഇദ്ദേഹം പറയുന്നത്, കൊട്ടാരക്കര തൻ്റെ ഒരു സഹോദരിയുടെ വീട്ടിൽ സഹോദരിയുടെ ഭർത്താവ് അഡ്വക്കേറ്റാണ്. അഡ്വക്കേറ്റിനെ കാണാനായിട്ട് കോർട്ടിൽ പോയ സമയത്ത് ഇവർ പറഞ്ഞു, ഞാൻ കോടതിക്ക് എന്താ ഡിവോഴ്സിന് വേണ്ടി പോവുകയാണ്. ഇതൊക്കെ സത്യത്തെ എങ്ങനെ വളച്ചൊടിക്കാം അങ്ങനെയാണ് കേട്ടോ sayikumar വളച്ചൊടിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം തൻ്റെ ഭാര്യ അസുഖബാധിതയായിരിക്കുന്ന സമയത്ത് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് പോവുക, തൻ്റെ മകളെ നോക്കാതെ അതിലുണ്ടായ കുട്ടിയോട് നല്ല സ്നേഹം കാണിക്കുക, ഇതൊക്കെ സത്യം പറഞ്ഞാൽ സത്യസന്ധമാണോ? അറിയത്തില്ല കേട്ടോ. കാര്യം ഇതിലെന്താണ് സത്യം നമുക്കറിയത്തില്ല. നമുക്ക് ഇങ്ങനെയുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഫിലിം ഫീൽഡ് എന്ന് പറഞ്ഞാൽ തന്നെ സത്യം പറഞ്ഞാൽ മൊത്തം ഒരു എന്താ തന്നെ എന്തുവാ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന സംഭവമാണ് കേട്ടോ. ഒരുവിധപ്പെട്ട ഫാമിലീസ് എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നത്. എന്തായാലും നമ്മുടെ vyshnavi നമ്മുടെ എന്താ ഫ്ലവേഴ്സിൻ്റെ ഒരു പ്രോഗ്രാമിന് വന്ന ടൈമിൽ നമ്മുടെ ശ്രീകണ്ഠൻ നായർ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോയിൽ പഴയ ഒരു ക്ലിപ്പാണ്, നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
ചോദിച്ചോ, മകൾ അഭിനയിക്കുന്നുണ്ടോ?
അച്ഛൻ അപ്പഴേ വെട്ടി.
അച്ഛൻ വെട്ടി.
അച്ഛൻ വെട്ടി. അച്ഛൻ പറഞ്ഞു ആദ്യം സ്റ്റഡീസ് ആദ്യമേ കംപ്ലീറ്റ് ചെയ്യുക, സെക്യൂർ ആയിട്ടൊരു ജോബ് കയ്യിൽ കിട്ടട്ടെ, പിന്നെ നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു.
എന്തുകൊണ്ട് വെട്ടി? ആ ആ അതെന്താ അങ്ങനെ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്?
എന്തോ
കാരണം ഈ സിനിമയെ ഒരു ജോബല്ലേ ശരിക്കും.
അതെ, തീർച്ചയായിട്ടും. പക്ഷെ അച്ഛൻ പറയുന്നത് നമുക്ക് എപ്പോഴും ഫിലിമിൽ അങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് അങ്ങനെ പോവാൻ പറ്റും എന്നൊരു വിശ്വാസം ഉണ്ടാവരുത്.
ആ ആ ആ
ചിലപ്പോൾ മാറിയും തിരിഞ്ഞും വരും. ലക്ക് ഒരു മെയിൻ ഫാക്ടറാണ് ഈ ഫീൽഡിലെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ നമുക്ക് സെക്യൂർ ആയിട്ടൊരു ജോബ് എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവണം.
ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അവസരങ്ങൾ വന്നപ്പോഴേ വെട്ടോടെ വെട്ടായിരുന്നു.
വെട്ട്, ഭയങ്കര വെട്ട.
ആ, വൈഷ്ണവി ഉടക്കിയോ?
ഇല്ല, അച്ഛന്റെ വാക്കിനപ്പുറം ഇല്ലല്ലോ.
ആ, ഇല്ല.
അമ്മയെ അതിന് തലയാട്ടുള്ളൂ.
അച്ഛന്റെ മകളാണോ?
തീർച്ചയായിട്ടും.
അമ്മ എന്താ പറഞ്ഞത്?
അമ്മ അച്ഛൻ പറയുന്നത് പോലെ എന്നാണ് പറഞ്ഞത്.
ദിലീപിന്റെ ഫിലിമായ മുല്ലയിൽ നായികയായിട്ടാണ് അന്ന് വൈഷ്ണവിയെ ക്ഷണിച്ചിരുന്നത്. അപ്പോൾ അച്ഛൻ അവിടെ താല്പര്യമില്ല. അച്ഛൻ പറഞ്ഞു നല്ലൊരു പഠിച്ച് നല്ലൊരു ജോലി കിട്ടിയതിന് ശേഷം ആ ഒരു ഫീൽഡ് നോക്കിയാൽ മതി, ഈ ഫിലിം എന്ന് പറയുന്നത് സ്ഥിരമായിട്ടൊരു ആളുകൾക്ക് നിൽക്കാൻ പറ്റുന്നതല്ല. പക്ഷെ അതൊക്കെ ഒരു അച്ഛൻ്റെ നല്ല നിലപാടാണ്. കാര്യം ഈ ഒരു ഫിലിം ഫീൽഡിൽ അവസരങ്ങൾ എപ്പോഴും നമ്മളെ തേടി വരണം എന്നില്ല. അതൊരു കാലാവസ്ഥ പോലെയാണ്, എപ്പോൾ വേണമെങ്കിലും മാറ്റം സംഭവിക്കാനായിട്ട് അല്ലേ. ഇന്നിപ്പം തിളങ്ങി നിൽക്കുന്നവർ നാളെ എന്താ താഴേക്കിടയിൽ പോകും, താഴേക്കിടയിൽ നിൽക്കുന്നവർ നാളെ മുകളിലേക്ക് വരും, അങ്ങനെ ഒരു ചേഞ്ച്. അപ്പം sayikumar-ന് ഫിലിം ഫീൽഡിലെ കാര്യങ്ങൾ വ്യക്തമായി അറിയാവുന്നതുകൊണ്ടായിരിക്കണം മകൾക്ക് പഠിച്ച് നല്ലൊരു ജോലി കിട്ടിയതിന് ശേഷം മാത്രം ഫിലിമിലേക്ക് വന്നാൽ മതിയെന്ന് അന്ന് പറഞ്ഞത് ഓക്കെയാണ്. പിന്നീട് അച്ഛൻ്റെ പിന്തുണ ഇല്ലാതായപ്പോഴത്തേക്കാണ് സീരിയലിലേക്ക് നമ്മുടെ ഫ്ലവേഴ്സിലും ചാനലിലെ സീരിയലിലേക്കൊക്കെ നമ്മുടെ വൈഷ്ണവി വന്നത്. എന്തായാലും നമുക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ, എത്ര ആയാലും മേച്ചു വെച്ചാൽ മുഴച്ചിരിക്കും. സ്വന്തം രക്തത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് അതുപോലുള്ള സ്നേഹം എത്രയായാലും മറ്റുള്ളവരുടെ മക്കൾ നമ്മളോട് കാണിക്കില്ല. ഈ sayikumar-ന്റെ വായിൽ നിന്ന് തന്നെ ആ ഒരു ഡയലോഗ് വീണ് കഴിഞ്ഞു. ഞാൻ അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്, അന്യൻ്റെ മകളെ സ്നേഹിക്കുന്നു എന്നൊരു കൗണ്ടർ വരും. അതൊരു അപ്പോഴത്തേക്ക് ബിന്ദു പണിക്കർ പറയുന്നുണ്ടോ, അതെന്തായാലും പറയുമല്ലോ, പറഞ്ഞാലും പറഞ്ഞില്ലേലും വരിക, നമ്മൾ നമ്മളെ കാര്യം നോക്കിയാൽ പോരേന്ന്. അപ്പം എന്നിട്ട് ബിന്ദു പണിക്കരും പറയുന്നുണ്ട് എനിക്ക് മറ്റുള്ളവരുടെ മക്കളെ അതേപോലെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന്. ഒരുത്തർക്കും ആർക്കും പറ്റില്ല. ഇനി എത്ര എന്താ ദയാശീലരാണെന്ന് പറഞ്ഞാലും സ്വന്തം മക്കളെ തള്ളിക്കളഞ്ഞ് മറ്റുള്ളവരെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു കാപട്യമുണ്ട്, എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യം അതിൽ കാണും. കാര്യം ഇപ്പൊ ബിന്ദു പണിക്കർക്ക് ബിന്ദു പണിക്കരുടെ മോളെ സ്നേഹിക്കാത്ത ഒരാളുടെ കൂടെ മുന്നോട്ട് പോകാൻ താല്പര്യം കാണില്ല. അപ്പൊ sayikumar-ന് തന്നെ ആ മകളെ സ്വന്തം മകളെ പോലെ ജീവിച്ച് സ്നേഹിച്ച് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. ഇപ്പം ആ ഒരു തമ്മിൽ അന്വർത്ഥമാണ് കേട്ടോ. സ്വന്തം മകളെ സ്നേഹിക്കാതെ ഇത്രയും നാൾ, അതായത് ഈ വൈഷ്ണവിക്ക് ഏറ്റവും സ്നേഹം അച്ഛനോടാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഫിലിം ഫീൽഡ് എന്ന് പറയുന്നത് ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. ഇന്ന് കാണുന്ന ആൾ നാളെ വേറെ, ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, എന്താകും എന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്തായാലും ഇപ്പം കല്യാണിയോടുള്ള സ്നേഹം നല്ലതുപോലെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ ഇപ്പം ബിന്ദു പണിക്കരുമായിട്ടുള്ള sayikumar-ന്റെ ലൈഫ് ജീവിതമൊക്കെ നല്ലപോലെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും tata, bye bye, see you.